Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു ടെമ്പിൾ വ്ലോഗായിട്ടാണ്. തൃപ്പൂണിത്തുറക്കാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷനിൽ നിന്നും നേരെ കാണുന്ന ക്ഷേത്രമാണിത്. എവിടെ പോകുമ്പോഴും ഭഗവാനെ തൊഴുതിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യം ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ സമയം 6 മണിയോടടുക്കുന്നു. വൈശാഖ മാസാചരണം നടക്കുന്നുണ്ട് അമ്പലത്തിൽ. അങ്ങനെ ചെറിയ ചാറ്റൽ മഴ തോളുന്നുണ്ട്. ഭയങ്കര കിടിലനൊരു അന്തരീക്ഷം പുറത്ത്. നമുക്ക് മനസ്സിന് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും മാറുന്ന ഒരു അന്തരീക്ഷം. അവിടെ എത്തിപ്പെട്ടാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു റിലാക്സ്ഡ് ഫീൽ തോന്നും. അങ്ങനെ നമ്മൾ ഭയങ്കര തിരക്കായിരിക്കും എന്ന് ഓർത്തിട്ട് തന്നെയാണ് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. പക്ഷെ മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു കാര്യമായ തിരക്കുകളൊന്നും അനുഭവപ്പെട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഭഗവാനെ കണ്ട് തൊഴുത് മനസ്സൊക്കെ നിറഞ്ഞ് നമ്മൾ പുറത്തേക്കിറങ്ങി. ഇത് നമ്മുടെ അമ്പലത്തിന്റെ ഊട്ടുപുര ഹാളാണ്. അപ്പോൾ ഒരിക്കലും നമ്മളിവിടുന്ന് പ്രസാദ ഊട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റായിരുന്നു പ്രസാദ ഊട്ടിനൊക്കെ. പിന്നെ അമ്പലത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പന്തിരാഴി പാൽപ്പായസമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ഹരിയേട്ടനെ കണ്ടു. ഇവിടെ നമ്മൾ മിക്കപ്പോഴും അമ്പലത്തിൽ വരുന്നത് കൊണ്ട് ഇവിടെയുള്ള ജീവനക്കാർക്കൊക്കെ നമ്മളെ ഭയങ്കര കാര്യമാണ്. ഞങ്ങളെല്ലാവരുമായിട്ട് നല്ല പരിചയമാണ്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് ഗോപുരവാതിലിലെ ലൈറ്റുകളൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. Thank you, bye.